YUVAVANI.
ഒരു നഗരത്തെ, ഒരു പട്ടണത്തെ സഞ്ചരിക്കാനും ജോലി ചെയ്യാനും ആരോഗ്യപരമായ ഒരു പരിസ്ഥിതി രൂപപ്പെടുത്താനുമെല്ലാം ജനങ്ങളുടെ പങ്കാളിത്തം എത്രത്തോളം ആവശ്യമാണ് എന്ന് വലിയ ചിത്രങ്ങളിലൂടെയും മാതൃകാപരമായ കൂട്ടായ പ്രവർത്തനങ്ങളിലൂടെയുമെല്ലാം ഉറക്കെ പറയുകയാണ് സ്റ്റുഡൻറ് എംപവർമെന്റ് ഫൗണ്ടേഷൻ എന്ന എൻ ജി ഒ. നമുക്കിന്ന് യുവവാണിയിൽ അതിഥികളായി എത്തിയിട്ടുള്ളത് സെഫ് എൻ ജി ഒയുടെ ഫൗണ്ടറായ ആഷിത് രാജുവും കോ ഫൗണ്ടറായ മിനി മോഹനുമാണ്. സ്വാഗതം.
Thank you.
നമസ്കാരം.
സാമൂഹിക നന്മയെ മുൻനിർത്തി പ്രവർത്തിക്കുന്ന ഈ എൻ ജി ഒ, എന്താണ് ഇതിൻ്റെ ഒരു ഗൈഡിംഗ് പ്രിൻസിപ്പിൾ, അല്ലെങ്കിൽ എങ്ങനെയുള്ളൊരു പ്രവർത്തനങ്ങളാണ് നിങ്ങൾ ചെയ്യാനായി ആഗ്രഹിക്കുന്നത്?
ആ ഈ N G O S F എന്നുള്ള എൻ ജി ഒ ഫോം ചെയ്യുമ്പോൾ ഞങ്ങളുടെ മുന്നിലുണ്ടായിരുന്നത് മാർജിനലൈസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഡെസ്റ്റിറ്റ്യൂട്ട് ആയിട്ടുള്ള അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു കൂട്ടം സ്റ്റുഡൻസുകളെ എങ്ങനെ സഹായിക്കാം എന്നുള്ള ഒരു ആലോചനയിൽ നിന്നിട്ടാണ് സ്റ്റുഡൻറ്റ് എംപവർമെൻറ്റ് ഫൗണ്ടേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്നാൽ കുട്ടികൾ വരാൻ തുടങ്ങിയപ്പോഴാണ് നമ്മൾ കണ്ടെത്തിയത്, നമ്മൾ കാണാത്ത, നമ്മൾ വിഷ്വൽ ചെയ്യാത്ത കുറേ ടാലൻസിൻ്റെ ഉടമകളാണ് യുവാക്കളെന്നുള്ളത് കണ്ടെത്തുന്നത്. അവർക്കൊരു സ്പേസ് കിട്ടുക, അവരുടെ ഒരു വോയിസിനെ മാർക്ക് ചെയ്യപ്പെടുക എന്നുള്ളത് വളരെ അത്യാവശ്യമാണെന്ന് തോന്നുകയും പിന്നെ പഠിക്കാനുള്ള ആഗ്രഹമില്ലായ്മയോ അല്ലെങ്കിൽ മുന്നോട്ട് ജീവിക്കാനുള്ള ആഗ്രഹമില്ലായ്മയേക്കാൾ കൂടുതലായിട്ട് അവരെ സ്റ്റക്ക് ചെയ്ത് നിർത്തിയിരിക്കുന്നത് പലപ്പോഴും ഒരു ക്രിയേറ്റീവായിട്ടുള്ള സ്പേസ്, അവരുടെ ഐഡിയാസ് എക്സ്പ്ലോർ ചെയ്യാനുള്ള ഒരു സ്പേസ് കിട്ടുന്നില്ല എന്നുള്ളതാണ് എന്നുള്ള ഒരു മനസ്സിലാക്കലാണ് നമ്മൾ ഇവരുടെ ക്രിയേറ്റിവിറ്റിയെ ഉപയോഗിച്ചുകൊണ്ട് സാമൂഹികമായ റെസ്പോൺസിബിലിറ്റികളെ എങ്ങനെ ഏറ്റെടുക്കാമെന്ന് ചിന്തിക്കുന്നത്. ആ അർത്ഥത്തിലാണ് ഈ വളരുന്ന യുവത്വത്തിന് വളരെയധികം ക്രിയേറ്റീവായ ഒരു ലാൻഡ്സ്കേപ്പിംഗ് സ്ട്രക്ചറുണ്ട്, അവരുടെ ലോകം എങ്ങനെയായിരിക്കണമെന്നൊരു തിരിച്ചറിവുണ്ട്, അവർ ജീവിക്കുന്ന നഗരം എത്രത്തോളം ആവാസയോഗ്യമായിരിക്കണമെന്നുള്ള കാഴ്ചപ്പാടുണ്ട്. ഒരുപക്ഷെ മുതിർന്നവർ മോശമാക്കി തീർത്ത ഇടങ്ങളെ മനോഹരമാക്കി തീർക്കുവാനുള്ള പ്രതിബദ്ധത ഏറ്റെടുക്കുവാൻ വില്ലിങ്ങായ ഒരു കൂട്ടം യുവാക്കൾ നമ്മളുടെ അടുത്തേക്ക് എത്തപ്പെടുന്നു എന്നുള്ളൊരു തോന്നലാണ് നമ്മൾക്ക് ഉണ്ടായത്. അങ്ങനെയാണ് നമ്മൾ ഈ മാജിക് എന്നുള്ള പ്രോഗ്രാമിനൊരു അടിസ്ഥാനം ഇടുന്നത്. കാരണം അവർ തന്നെ നഗരങ്ങളിൽ പോയിട്ട് വന്നിട്ട് ചെളി പിടിച്ച ഇടങ്ങളും വൃത്തിഹീനമായിരിക്കുന്ന ഇടങ്ങളും സ്വന്തം കയ്യിലിരിക്കുന്ന പഴങ്ങൾ കാറിൽ പോകുമ്പോഴും മറ്റുള്ളതിൽ പോകുമ്പോഴും ഒക്കെ വലിച്ചെറിയുന്നു, അല്ലെങ്കിൽ ഉടുത്തിരുന്ന റീസൈക്കിൾ ചെയ്യാത്ത വസ്ത്രങ്ങളൊക്കെ കൊണ്ടുവന്ന് ഡംപ് ചെയ്തിരിക്കുന്നു. തങ്ങളുടെ സാധാരണക്കാരായ അടിത്തട്ട് ജനവിഭാഗങ്ങൾ ജീവിക്കുന്ന ഇടങ്ങളിൽ പോലും അവിടം ഏറ്റവും മോശമാക്കി കിടക്കുന്നത് രോഗാതുരമായിരിക്കുന്ന ഒരു സിറ്റി കൾച്ചർ ഉണ്ടാക്കുന്നു എന്ന് മനസ്സിലാക്കിയ യുവാക്കൾ ചിന്തിക്കുക ചെയ്തത്, ഈ നഗരത്തെ മാറ്റാൻ ഒന്ന് ബ്രെയിൻ സ്റ്റോം ചെയ്തെടുത്താൽ നമുക്ക് എന്തൊക്കെ ചെയ്യാമെന്ന്. ആ അടിസ്ഥാനത്തിൽ നിന്നിട്ട് രൂപം കൊണ്ട ഒരു കൂട്ടം യുവാക്കൾ ഒരുമിച്ച് കൂടി ചിന്തിച്ചതിൻ്റെ ഒരു ഫലമാണ് ഇന്ന് ഞങ്ങൾ കാണുന്ന ഈ ഒരു മാറ്റം സെഫ് എൻ ജി ഒക്ക് ഒരു സ്ട്രക്ചറൽ ഫോർമാറ്റ് ഉണ്ടാക്കി തന്നത് എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
നമുക്ക് സ്റ്റുഡൻസ് എംപവർമെൻറ്റ് ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ഈ എൻ ജി ഒയിൽ ഹൈലി ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ള പല ആക്ടിവിറ്റീസിലും ഇൻവോൾവ് ആണ്. ഇതിൽ തന്നെ ഏറ്റവും ഫ്ലാഗ്ഷിപ്പ് ആയിട്ടുള്ള നമ്മുടെ ഒരു ഒരു ആക്ടിവിറ്റിയാണ് magic making a greater India campaign എന്ന് പറയുന്നത്. അതായത് നമ്മുടെ നഗരത്തിൻ്റെ സ്ഥലങ്ങളിലൊക്കെ പലപ്പോഴും ലിറ്റർ ചെയ്യുന്ന ഒരു കൾച്ചർ ആൾക്കാരുടെ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി വൃത്തിഹീനമായി കിടക്കുന്ന സ്ഥലങ്ങളായിരിക്കും ആൾക്കാർ വീണ്ടും വീണ്ടും ലിറ്റർ ചെയ്ത് അത് മോശമാക്കി ഇടാനായിട്ടുള്ള പ്രവണത ഉണ്ടാകുക. അത് ക്ലീൻ ചെയ്ത് അവിടെ ആ ഭിത്തികളിലൊക്കെ നല്ല പെയിൻറ്റിങ്സ് ഒക്കെ വരച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വൃത്തിയാക്കി വെച്ച് കഴിഞ്ഞാൽ അത് ലിറ്ററാക്കാനായിട്ടുള്ള ആൾക്കാരുടെ പ്രവണത കുറയുന്നത് ഞങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു പ്രവണത മുന്നിൽ കണ്ടുകൊണ്ട് ഞങ്ങളിപ്പോൾ ചെയ്തു പോകുന്ന ഇപ്പോൾ ഈ magic making a greater India campaign എന്നുള്ളത് ഒന്നിൽ തുടങ്ങി ഇപ്പോൾ ഏഴാമത്തത് നമ്മുടെ പോലീസ് എയർ ക്യാമ്പിൽ എത്തി നിൽക്കുകയാണ്.
സെഫ് എൻ ജി ഒയിൽ പ്രവർത്തിക്കുന്ന യുവാക്കൾക്ക് ഒരു കരിയർ ഗ്രോത്തിലേക്ക് എങ്ങനെയാണ് അതൊരു വഴി വരുന്നത്?
രണ്ട് രീതിയിൽ ഉള്ള ഇതുണ്ട് അതിനകത്ത്. അതിനകത്ത് നമുക്ക് ആദ്യം ഒന്നൊരു അക്കാഡമിക്കൽ പെർസ്പെക്റ്റീവിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു നൂറ്റി പന്ത്രണ്ട് കോളേജുകൾ ഇപ്പോൾ ലിസ്റ്റ് ഔട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കേരളത്തിൽ മൊത്തം ഈ നൂറ്റി പന്ത്രണ്ട് കോളേജുകളിൽ നമ്മൾ അത് എന്ത് പാരാമീറ്ററിൽ എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ മേ ബി സോഷ്യൽ വർക്ക് ഡിപ്പാർട്ട്മെൻറ്റുകളുള്ള ആയിരിക്കാം, അല്ലെങ്കിൽ എൻ എസ് എസ് യൂണിറ്റുകൾ ആക്റ്റീവായിട്ടുള്ള കോളേജുകളായിരിക്കാം. അങ്ങനെയുള്ള കോളേജുകളിൽ ഞങ്ങൾ എത്തി നമ്മൾ ചെയ്യുന്ന ഓരോ പ്രോഗ്രാമുകളുടെ കാര്യങ്ങളുടെ ഇതെല്ലാം അവിടെ വിശദീകരിച്ച് പറഞ്ഞ് അവിടെ നിന്ന് തന്നെ ഒരു യൂണിറ്റ് രൂപീകരിച്ച് ശരിക്കും നമ്മുടെ ഒരു ആർമി ഫോർമേഷൻ പോലെയാണ്.
കോളേജിൻ്റെ അകത്ത് തന്നെ ഒരു യൂണിറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ടോ?
ഇപ്പോൾ നമ്മൾ ഇൻറ്റേൺഷിപ്പിന് വരുന്നൊരു പതിനാറ് കോളേജുകളിൽ മാത്രം ആയിട്ട് ഒതുങ്ങി നിൽക്കുക. അപ്പോൾ ഇത് എക്സ്റ്റെൻഡ് ചെയ്തൊരു നൂറ്റി പന്ത്രണ്ട് കോളേജുകളിലേക്ക് അടുത്ത ഘട്ടത്തിലേക്ക് പോകാനായിട്ടുള്ള രീതിയിൽ ഈ ഒരു രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ തുടങ്ങും.
കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ അതേസമയം തന്നെ എൻ ജി ഒയിലെ പ്രവർത്തനങ്ങളും കൂടെ കൊണ്ടുപോകുന്നു, അങ്ങനെയല്ലേ? അതോ
അതെ അതെ അതെ. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ഡെസ്റ്റിറ്റ്യൂട്ട് ആയിട്ടുള്ള ഒരു വിഭാഗം കുട്ടികൾ ഇവിടെ വർക്ക് ചെയ്യാനായിട്ട് വരുന്നവരാണെന്നുണ്ടെങ്കിലും അവർക്കും ഇതുപോലെ സ്കില്ലുകൾ അപ്ഡേറ്റ് ചെയ്യാനായിട്ടുള്ള അവസരങ്ങളും നമ്മളിവിടെ അതിനോടൊപ്പം തന്നെ അവരുടെ ആഗ്രഹങ്ങളും അവരുടെ എവിടെയൊക്കെയാണ് അവരുടെ സ്കില്ലുകൾ ഉള്ളത് അതൊക്കെ എക്സ്പ്ലോർ ചെയ്ത് കൂടുതൽ ഷാർപ്പൻ ചെയ്ത് കൊടുക്കാനായിട്ടുള്ളൊരു അവസരം കൂടെ നമ്മൾ എൻ ജി ഒയിൽ അവസരമാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഈ എൻ ജി ഒയുടെ പ്രവർത്തനം മുഴുവൻ കേരളത്തിലുണ്ടോ, എങ്ങനെയാണ്?
ശരിക്കും ആക്ച്വലി നമ്മൾ ഈ എൻ ജി ഒ സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്കിന് അത്ര വലിയ വിഷണറി ആയിട്ടൊന്നും അല്ല സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് ഈ യാത്രയുടെ മുന്നോട്ട് പോകുന്തോറും കിട്ടുന്ന അപ്രീസിയേഷനുകളും ചെയ്യുന്ന ഓരോ പ്രോജക്റ്റിൽ നിന്ന് വരുന്ന ഒരു സെറിട്ടോണിൻ റഷുമാണ് ഇതിൻ്റെ ഒരു ക്യാൻവാസ് വലുതാക്കി വലുതാക്കി കൊണ്ടുവരുന്നത്. അപ്പോൾ അതോടൊപ്പം മിനി മാഡത്തിനെ പോലുള്ള വലിയ വലിയ മെൻറ്റേഴ്സൊക്കെ നമ്മുടെ കൂടെ പ്രവർത്തിച്ച് കൂടുമ്പോഴാണിത് വലിയൊരു പ്രോജക്റ്റായിട്ട് മാറുന്നത്.
എറണാകുളം ഹൈക്കോടതി ജംഗ്ഷനടുത്ത് ഒരു വലിയ ചുവരിൽ ഒരു സുനിത വില്യംസിൻ്റെ ചിത്രം കാണാം. ഈ മാജിക് എന്ന ഒരു നിങ്ങളുടെ ഒരു ഫ്ലാഗ്ഷിപ്പ് പ്രോഗ്രാമിന് എങ്ങനെയുള്ള ഒരു പ്രവർത്തനങ്ങളാണ് മുന്നോട്ട് വയ്ക്കാൻ സാധിച്ചത്?
മാജിക് എന്ന് പറയുന്നത് making a greater India campaign എന്ന് പറയുന്നതിൻ്റെ അബ്രിവേഷനാണ്.
ഉം.
മാജിക് എന്ന് പറയുന്നത് ഞങ്ങൾ കുറച്ച് വരയ്ക്കാനൊക്കെ അറിയാവുന്ന കുട്ടികളുടെ, ആർട്ടിസ്റ്റുകളുടെയും സോഷ്യൽ വർക്കേഴ്സിൻ്റെയും സ്റ്റുഡൻസിൻ്റെയൊക്കെ ഒരു യൂണിയൻ. അപ്പം ഞങ്ങൾ ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആദ്യം ഒരു രണ്ട് വർഷങ്ങൾക്ക് മുന്നേ നമ്മുടെ യൂണിയൻ എൽ പി സ്കൂളിൽ കുറേ വർഷങ്ങളായിട്ട് മെയിൻ്റനൻസ് ഒന്നും ഇല്ലാതിരിക്കുന്നതുകൊണ്ട് അതിൽ എന്തെങ്കിലും ഒരു ചേഞ്ചസ് ഉണ്ടാക്കി തരുമോ എന്നുള്ളൊരു അപ്രോച്ചിൽ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഞങ്ങൾ കുറച്ച് വരയ്ക്കുന്ന കുട്ടികളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അവിടെ ഞങ്ങളെടുത്ത തീം എന്ന് പറയുന്നത് I S R ഒയും വിക്രം സാരാഭായിയൊക്കെ ആയിരുന്നു. അപ്പോൾ അത് കുട്ടികളിൽ ഉണ്ടാക്കിയ ഒരു ഇമ്പാക്റ്റ് ഭയങ്കരമാണെന്നുള്ള ആ ടീച്ചേഴ്സിൻ്റെ ഇതിൽ നിന്നും ആ ഐഡിയോളജിയിൽ നിന്ന് അടുത്ത പ്രോഗ്രാം വരികയും ആ അടുത്ത പ്രോഗ്രാമുകളിൽ നിന്നും നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന കുട്ടികൾ ഇനി എപ്പോഴും അടുത്ത മാജിക് എന്നുള്ള ഒരു ചോദ്യം എല്ലാവരിലും ഒരു ഒരു സെറിട്ടോണിൻ റഷ് ഉണ്ടാക്കി.
ഉം.
ആ സെറിട്ടോണിൻ റഷാണ് ഇന്ന് ഇത്രയും വലിയ ഇപ്പോൾ ഏഴാമത്തെ പ്രോജക്റ്റ് കഴിഞ്ഞ് നിൽക്കുന്ന. ലാസ്റ്റ് നമ്മൾ ചെയ്ത ഹൈക്കോർട്ടിനടുത്തുള്ള പോലീസ് ക്വാർട്ടേഴ്സിൻ്റെ ഒരു വാൾ, ഒരു തൗസൻഡ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വലിയ വാള്, അവിടെ സുനിത വില്യംസിൻ്റെ ഒരു പോർട്രേറ്റ് ഉണ്ടാക്കി വെച്ച് വരച്ചു വെച്ചിരിക്കുന്നത്.
ഉം.
അവിടം വരെയുള്ള ഞങ്ങളുടെ ഒരു യാത്രയുണ്ടല്ലോ, ആ യാത്രയിൽ എല്ലാവർക്കും സൊസൈറ്റിയിലേക്കും ഞങ്ങൾക്കിടയിലേക്കും തന്നെ ഒരു സെറിട്ടോണിൻ റഷ് ഉണ്ടാക്കി തന്ന ആ ഒരു പ്രയാണമാണ് ശരിക്കും ഇതിൻ്റെ ഒരു നട്ടലായിട്ട് വന്നേക്കണേ ഈ പ്രോഗ്രാമിൻ്റെ.
ഉം.
ഈ മാജിക്കിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓരോ കോളേജുകളിലേക്ക് ഞങ്ങൾ പെയിൻറ്റിങ് കോമ്പറ്റീഷനുകൾ അങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ നടത്തി നമുക്കിടയിൽ തന്നെയുള്ള ടാലൻ്റുള്ള കുട്ടികളെ കണ്ടെത്തി അവർക്ക് അഡീഷണൽ കോച്ചിങ് എല്ലാം കൊടുത്ത് ഇത് വലിയൊരു പ്രോജക്റ്റായിട്ട് പല പല ഇടത്ത് നടത്താനായിട്ടുള്ളൊരു ഒരു ഒരു ഉദ്ദേശമാണ് നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ രീതിയിലുള്ള തയ്യാറെടുപ്പുകളൊക്കെ എടുത്ത് കാര്യങ്ങളൊക്കെ മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ കുറേ കൊളാബറേറ്റേഴ്സൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ ഒരു സ്ഥാപനം നമുക്ക് പെയിൻറ്റുകൾ കോൺട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് സന്നദ്ധത കാണിച്ചു, പുതിയ പുതിയ ആർട്ടിസ്റ്റുകൾ നമ്മളോട് സന്നദ്ധത കാണിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ഒരു കൊളാബറേറ്റീവ് ആയിട്ടുള്ള ഒരു ആസ്പെക്റ്റിൽ കുറേ കൂടെ നല്ല രീതിയിൽ കുറേ കൂടെ വലുതായിട്ട് നമുക്കിത് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെ തന്നെ ഇത് പോകണമെങ്കിൽ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കിത് സാധ്യമാകുന്ന ഒരു കാര്യം തന്നെയാണ്.
ഒരു വ്യക്തിയുടെ പൊതുസമൂഹത്തോടുള്ള ഒരു ഉത്തരവാദിത്ത ബോധവും സാമൂഹിക മര്യാദകൾ പാലിക്കാനുള്ള ഒരു പ്രവണതയുമാണ് സിവിക് സെൻസ് അഥവാ പൗരബോധം എന്ന് പറയുന്നത്. നിയമങ്ങളെ ബഹുമാനിക്കുക, ചുറ്റുപാടുകൾ വൃത്തിയായി സൂക്ഷിക്കുക, നല്ല മര്യാദകൾ പാലിക്കുക, സഹാനുഭൂതിയോടെ പെരുമാറുക, ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ഉൾപ്പെടുന്ന ഒരു കാര്യമാണ് പൗരബോധം. നമ്മുടെ ജനങ്ങൾ ഇതിനെക്കുറിച്ചൊക്കെ എത്രത്തോളം ബോധവാന്മാരാണ്?
വളരെ രസകരമായൊരു ചോദ്യമാണിത്. കാരണം നമ്മളിന്ന് ഏറ്റവും കൂടുതൽ പൗരാവകാശങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന മനുഷ്യരാണ്. ഓരോ യുവാക്കൾക്കും വളരെ കൃത്യമായും അവകാശങ്ങളെക്കുറിച്ച് സംസാരിക്കാനും പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിനെ കുറിച്ച് പറയുകയൊക്കെ ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ എത്രമാത്രം പൗരബോധമുള്ളവരാണ് അല്ലെങ്കിൽ പൗര ഉത്തരവാദിത്ത ബോധമുള്ളവരാണ് എന്നുള്ളൊരു ചോദ്യവും കൂടെയുണ്ട്. നമ്മുടെ സിറ്റിയിലോട്ട് ഇറങ്ങി നോക്കിയാൽ മതി, അതിനുള്ള ഉത്തരവും നമുക്ക് വളരെ കൃത്യമാണ്. കാരണം ഡ്രെയിനേജുകൾ വീക്കായി കിടക്കുക, ട്രാഫിക്കിൽ ട്രാഫിക് റൂൾസ് അതിനനുസരിച്ചിട്ടാണോ?
ഉം.
പ്രത്യേകിച്ച് കേരളം നമ്മൾ നോക്കിയാൽ കാണാം ട്രാഫിക് റൂൾസ് എത്രമാത്രം പാലിക്കപ്പെടുന്നുണ്ട് എന്നുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ നമ്മൾക്ക് ഒരിടം മോശമായി കിടക്കുന്ന ഒരിടത്തോട്ട്, നമ്മളെ മലയാളിയെ സംബന്ധിച്ചിട്ട് പ്രത്യേകിച്ച് പറയാറുണ്ട്, എവിടെയെങ്കിലും ഒന്ന് മോശമായി കിടക്കുന്നുണ്ടോ അവിടേക്കൊന്ന് വലിച്ചെറിഞ്ഞ് അവിടെ ഒന്ന് മോശമാക്കിയിടാം എന്ന് ചിന്തിക്കുന്ന ഒരു റിബൽ മനസ്സെപ്പോഴും ഉണ്ട്,
ആ ഏരിയ അതിനു വേണ്ടിയിട്ടുള്ളതാണെന്നൊരു തോന്നൽ അല്ലേ?
ആണെന്ന് തോന്നലുണ്ട്.
ആ.
അപ്പോൾ ഇതിനെ തിരുത്താൻ വേണ്ടിയിട്ട് നമ്മൾ ബോധവൽക്കരണം കൊണ്ടൊന്നും കാര്യം നടക്കില്ല എന്നുള്ളത് നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. യുവാക്കളുടെ മനസ്സുകൾ അവരെ കൂടെ ഇൻകോർപ്പറേറ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളൊരു സാധ്യതയാണ് നമ്മൾ ഇവിടെ കണ്ടത്. നമ്മൾ നമുക്ക് ഒരുപാട് സ്കീമുകളുണ്ട്, സർക്കാർ സ്കീമുകളുണ്ട്. പക്ഷേ ഈ സർക്കാർ സ്കീമുകളൊന്നും തന്നെ സിസ്റ്റത്തിൻ്റെ ഇടയിൽ ഒരുപാട് പ്രശ്നാധിഷ്ഠിതമായി പൊയ്ക്കൊണ്ടിരിക്കും. ഒന്ന് ഈ സാമ്പത്തികം ഉണ്ടാവില്ല, അല്ലെങ്കിൽ കുറച്ച് എക്യുപ്മെൻറ്റ്സ് വാക്കി വാങ്ങിയിട്ടിട്ടുണ്ടാകും, സർവീസിന് ആളുണ്ടാവില്ല.
കൊച്ചിയെ സംബന്ധിച്ച് ചേരികൾ മുതൽ ബഹുനില ഫ്ലാറ്റുകളും ഷോപ്പിംഗ് മാളുകളും എല്ലാം ഇടകലർന്ന് നിൽക്കുന്ന ഒരു പ്രദേശം തന്നെയാണ്.
അതെ, തീർച്ചയായിട്ടും. നമ്മൾ ഈ അടുത്ത് തന്നെ നമ്മൾ കൊച്ചിൻ സിറ്റിയിൽ തന്നെ കണ്ടതാ, മാലിന്യം എത്രമാത്രം കത്തി അമർന്നു പോയ ഒരു നഗരം കൂടെയാണ്. നഗരത്തിന് ശ്വസിക്കാൻ പറ്റാതെ വന്ന ഒരവസ്ഥ നമ്മളൊരു ഒരു സമയം അനുഭവിച്ചു. K S R T C രണ്ട് ദിവസത്തെ പ്രളയം കഴിഞ്ഞിട്ട് മഴ കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിയാൽ മതി എന്തായി മാറിയിരിക്കുന്നത്.
ഉം. അതെ അതെ. ഉം.
നമുക്കൊരു നല്ലൊരു മെട്രോ സിറ്റി വന്നു, പക്ഷേ മെട്രോയുടെ അടിഭാഗങ്ങൾ എങ്ങനെയാണ്? നമ്മൾ സിറ്റിയുടെ കോൺസെപ്റ്റുകളെ നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ? പുതിയ കാലഘട്ടത്തിൽ മാറുന്നത് യുവാക്കൾ വളരെ വൈബുള്ളവരായിരിക്കുന്ന ഒരു നഗരമാണിത്. മൈഗ്രേറ്റ് ചെയ്ത് വരുന്ന യുവാക്കൾ ഏറ്റവും കൂടുതലുള്ള ഒരു നഗരമാണ് കൊച്ചിൻ സിറ്റി. പക്ഷേ ഈ യുവാക്കളുടെ ചിന്തയിൽ മൊത്തം ക്രിയേറ്റിവിറ്റി ഇരിക്കുകയും ഈ ക്രിയേറ്റീവ് ആയിരിക്കുന്നിടം ഏറ്റവും മോശമായ അവസ്ഥയിലായിരിക്കുകയും ചെയ്യുന്ന, യാതൊരു വിധത്തിലും നമുക്കൊരു സൗന്ദര്യം കാണാൻ പറ്റാത്ത, ഒരു സാംസ്കാരിക ബോധം കാണാൻ പറ്റാത്ത, പുരോഗമനമായിരിക്കുന്ന സൗന്ദര്യ സങ്കല്പങ്ങളെ പ്രദർശിപ്പിക്കാൻ പറ്റാത്ത ഒരിടമായി ഇടുങ്ങിപ്പോകുന്നു. കാരണം കൊച്ചിക്കൊരു വലിയ മഹത്തായ സംസ്കാരം ഉണ്ടായിരുന്നു. വാണിജ്യ സംസ്കാരമായാലും സാംസ്കാരിക സംസ്കാരമായാലും.
അതെ.
നമ്മളുടെ ഒന്ന് ആലോചിച്ച് നോക്കേ, കൊച്ചിക്ക് വലിയ ഈ കേരളത്തിലെ ഏറ്റവും വലിയ വിമാനത്താവളമുള്ള സ്ഥലമാണ്, ഏറ്റവും കൂടുതൽ air ട്രാഫിക്കുകൾ വന്നു ചേരുന്ന ഒരു ഇടമാണ്.
പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ജി ഡി പിയിൽ ഒരുപാട് താഴെ നിൽക്കുന്ന ചെറിയ ചെറിയ രാജ്യങ്ങൾ വരെ അവരുടെ തെരുവുകളും സിറ്റികളും എത്രത്തോളം ഭംഗിയായിട്ടാണ് അവർ സൂക്ഷിക്കുന്നതെന്ന് കാണുമ്പോൾ നമുക്ക് പലപ്പോഴും ഒരു നിരാശ തോന്നാറുണ്ട്.
അതെ, തീർച്ചയായിട്ടും. ഇത് എൻ്റെ നിരാശയെന്ന് പറയുമ്പം അത് വലിയ അർത്ഥത്തിൽ തന്നെ നമുക്ക് കാണണം. കാരണം നമ്മൾ ഇന്ത്യ എന്നുള്ള അർത്ഥത്തിൽ ഇന്ത്യയാണോ അതിനു മുമ്പുള്ള ഭാരതം എന്നുള്ള അവസ്ഥയാണോ അല്ലെങ്കിൽ ഇൻഡസ് വാലി എന്നുള്ള അവസ്ഥയാണോ എന്ന് ചിന്തി ഏത് ഇതിലേതിൽ ചിന്തിച്ചാലും ഒരു മഹത്തായ ഒരു അർബൻ സ്ട്രക്ചർ നമുക്കുണ്ടായിരുന്നു.
ഈ സിന്ധു നദീതട സംസ്കാരത്തിൻ്റെ തന്നെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സിറ്റി പ്ലാനിങ്ങും അർബൻ പ്ലാനിങ്ങും ഒക്കെ ആയിരിക്കണം.
Nalanda, Takshashila, Indus Indus Valley civilisation എന്നൊക്കെ പറയുന്നിടത്ത് നഗര കേന്ദ്രീകൃതമായിരിക്കുന്ന ഒരു ഏസ്തറ്റിക് സെൻസ് ഉണ്ടായിരുന്നു എല്ലായിടും. ഇത് പിന്നീട് നമ്മൾ ഇത്രയും ഡെമോക്രാറ്റിക് കൺട്രി ആയിട്ട് മാറ്റപ്പെട്ടിട്ട് ട്രേഡിങ്ങും ഇൻഡസ്ട്രിയലൈസേഷനും നമ്മളുടെ ജി ഡി പിയും ഒക്കെ വളർന്നപ്പോൾ നമുക്ക് ഈ ഇത്തരത്തിലുള്ള ഒരു കണ്ടംപററി ആയിട്ടുള്ള ഒരു സിറ്റി മോഡൽ ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ള ഒരു ചോദ്യം നമ്മളെ സംബന്ധിച്ച് ഭയങ്കര വലുതാണ്. ഇത്രയും മഹത്തായ ഒരു സംസ്കാരം ഉണ്ടായിരുന്ന നമ്മൾ ഇത്രയും പുരോഗമിച്ച ഒരു ശാസ്ത്ര കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഡിജിറ്റൈസ്ഡ് യുഗത്തിൽ എത്തി നിൽക്കുമ്പോൾ നമ്മളുടെ സിറ്റി കൾച്ചറുകൾ നമുക്ക് വളർത്താൻ പറ്റിയിട്ടുണ്ടോ എന്നുള്ളതാണ്. കാരണം ഏത് സിറ്റി എടുത്ത് നോക്കുക, ഇന്ത്യയിലെ ഏത് സിറ്റിയും ഒന്ന് മഴ പെയ്താൽ നിറഞ്ഞു കവിയുന്ന ഡ്രെയിനേജിലായി മനുഷ്യർക്ക് സഞ്ചാരയോഗ്യമല്ലാത്ത ആ ഇടമാണ് ഞങ്ങളുടെ ഒരു വർക്കിംഗ് സ്പേസായി കാണുന്നത് എന്നുള്ളതാണ്. നമ്മൾ നോക്കിയാൽ അറിയാം, നേരത്തെ പറഞ്ഞതുപോലെ വളരെ ദരിദ്ര രാഷ്ട്രങ്ങളാണെങ്കിൽ പോലും അല്ലെങ്കിൽ വലിയ കൊമേ എസ്ത്രിക് സെൻസുള്ള പാരീസ് പോലെയുള്ള ഇടങ്ങളിലാണെങ്കിലും ആ സിറ്റിക്കൊരു സ്ട്രീറ്റ് കൾച്ചേഴ്സ് ഉണ്ട്. അത് ഒരു ആർട്ട് ഫോമുകളിലൂടെ അവർ ഡെവലപ്പ് ചെയ്തിട്ടുള്ള സ്ട്രീറ്റ് കൾച്ചേഴ്സ് ഉണ്ട്. എന്തുകൊണ്ട് അത്തരത്തിലൊരു മോഡിഫിക്കേഷൻ നമുക്ക് നമ്മുടെ സിറ്റിയെക്കുറിച്ചിട്ട് ആലോചിച്ചുകൂടാ? ആ ആലോചനയാണ് ഈ സുനിത വില്യംസ് വരെ എത്തി നിൽക്കുന്ന ഞങ്ങളുടെ ചെറിയ ഒരു എളിയ സംരംഭം എന്നുള്ളതിനെ ഞങ്ങളിതിനെ മുന്നോട്ട് വെക്കുന്നത്.
ഇപ്പോൾ സുനിത വില്യംസിൻ്റെ ചിത്രം വരച്ചു, മറ്റു പലയിടങ്ങളിലും ചിത്രം വരച്ചുകൊണ്ടിരിക്കുന്നു.
അതെ,
അപ്പോൾ എങ്ങനെയാണ് ജനങ്ങളിൽ നിന്നുള്ളൊരു പ്രതികരണം എങ്ങനെയായിരുന്നു?
ഞങ്ങൾക്ക് വളരെ വലിയ റെസ്പോൺസാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കാരണം തുടക്കത്തിൽ ഞങ്ങൾ എന്ത് ചെയ്യുന്നു എന്ന് ആളുകൾക്കറിയില്ലായിരുന്നു. ചെറിയ ചില ഇടങ്ങളിൽ കുറച്ച് മനുഷ്യർ വന്ന് എന്തൊക്കെയോ ചെയ്തിട്ട് പോകുന്നു എന്നുള്ള ഒരു കാഴ്ചപ്പാടായിരുന്നു. പക്ഷേ ഇന്ന് ഞങ്ങൾ എത്തി നിൽക്കുമ്പോൾ തൊടുപുഴ മുനിസിപ്പാലിറ്റിയുടെ ഒരു വളരെ ദീർഘകാലമായി മോശമായി കിടന്നിരുന്ന ഒരു പാർക്കുണ്ട്, ആ മുനിസിപ്പാലിറ്റിയോട് ചേർന്നിട്ടുള്ള പാർക്ക്. ആ പാർക്ക് ഞങ്ങളുടെ ഒരു കൂട്ടം ആളുകൾ ഒരുമിച്ച് നിന്നിട്ട് വൃത്തിയാക്കി ആ പാർക്കിലെ ഒരു സ്പേസ്, സ്റ്റേജ്, ഓപ്പൺ സ്റ്റേജ് വളരെ മനോഹരമാക്കി തീർത്ത് അവിടെ ഒരു സെൽഫി പോയിൻറ്റും വെച്ചിട്ട് കഴിഞ്ഞപ്പം ആ പാർക്കിലേക്ക് ഇന്ന് വരുന്ന ആളുകളുടെ എണ്ണം കൂടിയും അവർക്കിരിക്കാനുള്ള സ്പേസുകൾ കൂടിയെന്നും അവർ പറയുമ്പം സിറ്റിക്ക് ഇന്ന് ഇടങ്ങളില്ല മനുഷ്യർ, പ്രത്യേകിച്ച് കൊച്ചിൻ സിറ്റിയിൽ പ്രത്യേകിച്ച് മനുഷ്യർക്ക് വന്ന് ഇരിക്കാനൊരിടം.
ഉം. ഉം.
സുഭാഷ് പാർക്ക് ഉണ്ടെങ്കിലും അതൊരു വളരെ കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരു ഏരിയ ആണത്.
ഉം.
ഞങ്ങളുടെ ഇടയിൽ തന്നെ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും കോൺവെർസേഷൻ ഉണ്ടായി, സുനിത വില്യംസിനെ തന്നെ വരയ്ക്കണമോ? പക്ഷേ നമ്മളെ സംബന്ധിച്ച് അതിന് മൂന്ന് കാര്യങ്ങളുണ്ടായിരുന്നു. ഒന്ന്, ഒരു ഇന്ത്യൻ വംശജ ചരിത്രത്തിൻ്റെ ഭാഗമായി മാറ്റപ്പെട്ടു. ഒരു വിമൻ്റെ എംപവറിങ് സ്പിരിറ്റ് എന്ന് പറയുന്നത് അവർക്ക് ലോകത്തിൻ്റെ മേലും ഉയരാം, ആകാശത്തിന് മേലും ഉയർന്ന് പറക്കാൻ പറ്റുമെന്ന് ലോകത്തോട് പറയാൻ പറ്റും. മനുഷ്യൻ്റെ സ്വപ്നങ്ങൾക്ക് അതേപോലെ ആകാശത്തോളം വലിപ്പമുണ്ടെങ്കിലും അതിന് വേണ്ടത് സ്ഥിരമായ ഒരു പരിശ്രമവും ഹൈറ്റ്സുകൾ. ഈ ആയിരത്തി ആയിരം സ്ക്വയർ ഫീറ്റിന് മുകളിലോട്ട് വരയ്ക്കുക എന്ന് പറയുന്നത് ആർട്ടിസ്റ്റുകളെ സംബന്ധിച്ച് പോലും വളരെ ബുദ്ധിമുട്ടായ ഒരു കാര്യമാണ്. ഒരു സ്കഫോൾഡിങ്ങിനുള്ളിൽ നിന്നിട്ട് അവർക്കത് ചെയ്യാൻ പറ്റുമോ എന്നുള്ള പ്രശ്നങ്ങളെല്ലാം എല്ലാ ആർട്ടിസ്റ്റുകളും പറഞ്ഞപ്പം ഈ ചലഞ്ചസുകളാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ ഇതുമായിട്ട് കണക്ട് ചെയ്യുമ്പോഴും സുനിത വില്യംസ് തിരിച്ചു വരുമോ എന്നുള്ളൊരു ചലഞ്ചിൻ്റെ ഇടയിൽ നിന്ന് തിരിച്ചു വന്നു.
ഉം.
അപ്പോൾ എല്ലാം കൂടെ കൊളാബ് ചെയ്ത് നോക്കിയപ്പം സുനിത വില്യംസ് ആ ഒരു സ്പേസിന് ആപ്റ്റാണ് എന്നുള്ളത് നമ്മൾ തീരുമാനിക്കുകയാണ് ചെയ്തത്. അവർ വരച്ചു തീർന്നപ്പം പറഞ്ഞു, ആ നമുക്ക് പറ്റാത്തതായി ഒന്നുമില്ല, പറ്റുമെന്ന് വിചാരിച്ചാൽ നട
ഏറ്റവും ജനശ്രദ്ധ ആകർഷിച്ച ഒരു ചിത്രമായിരുന്നു അല്ലേ?
യാ ഷുവർ. അത് ആ സ്പേസും കൂടെയാണ്.
അതെ. അതോടൊപ്പം തന്നെ എനിക്ക് അന്ന് ആ ഒരു പ്രോജക്റ്റിന് മുൻകൈ എടുത്ത നമ്മുടെ ആർട്ടിസ്റ്റുകളിൽ രണ്ടുപേരായിട്ടുള്ള സുമിത്തിനെയും വിജയകൃഷ്ണനെയും എനിക്കൊന്ന് അപ്രീഷിയേറ്റ് ചെയ്യണം. കാരണം പലരും അത് ഒരു ചലഞ്ചായിട്ട് പറഞ്ഞപ്പോഴും സേഫ്റ്റി കൺസേണുകൾ പറഞ്ഞപ്പോഴും അത് എല്ലാം നമ്മൾ ഉറപ്പ് വരുത്തി കൊടുക്കാനായിട്ടുള്ള രീതിയിൽ എല്ലാ ക്രമീകരണം ചെയ്തപ്പോഴും അത് ഞാൻ ചെയ്യാം എന്നെടുത്ത് വന്നത് ബാക്കിയുള്ളവരെയും കൂടെ അത് മോട്ടിവേറ്റ് ചെയ്ത് ബ്രേക്കിംഗ് the ബാരിയർ ആയിരുന്നു അത്.
ഉം. ഉം. വളരെ പ്രയാസ് വളരെ പ്രയാസകരമായ ഒരു ഹൈറ്റിൽ.
അതെ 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 അത്രയും ഹൈറ്റിലേ നിന്നിട്ട് അത് ചെയ്യുന്നത് അത് ബ്രേക്കിംഗ് the barrier ഞങ്ങളുടെ ഗ്രൂപ്പിനുള്ളിൽ.
ആ. ഉം, ഉം, ഉം.
പുറത്ത് ചെയ്യുന്ന ആൾക്കാരുണ്ടായിരിക്കാം, പക്ഷെ ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ളത് ബ്രേക്കിംഗ് ബാരിയർ ആയിരുന്നു.
അപ്പോൾ ഈ ചിത്രങ്ങൾ വരയ്ക്കുന്നതൊക്കെ സംബന്ധിച്ച് ജനങ്ങളുടെ പ്രതികരണം പോലെ തന്നെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും പ്രോത്സാഹനം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഡയറക്റ്റായിട്ട് ഞങ്ങൾ ഗവൺമെൻറ്റിനെ സമീപിച്ചില്ല. ഞങ്ങളെ സംബന്ധിച്ച് ആ സുനിത വില്യംസിനെ എവിടെ വരയ്ക്കണമെന്ന് നിശ്ചയിക്കപ്പെടുമ്പം ഞങ്ങൾ ആ റോഡ് പാസ് ചെയ്യുന്ന സമയങ്ങളിലെല്ലാം വളരെ ഡള്ളായിട്ടുള്ള ഈ പോലീസ് ക്വാർട്ടേഴ്സ് കാണാറുണ്ട്. ഇവിടെ എന്ത് ചെയ്യാം? അതിനോട് ചേർന്നിട്ടാണ് ഏറ്റവും കേരളത്തിലെ വളരെ പ്രമുഖമായിരിക്കുന്ന ഏറ്റവും ഒന്നാം സ്ഥാനത്ത് നിൽക്കേണ്ട ഹൈക്കോർട്ട് നിൽക്കുന്നത്. ആക്ച്വലി അതിന് താഴെ കുറേ സ്ട്രീറ്റ് വെൻഡേഴ്സിൻ്റെ കടകളെല്ലാം പൂട്ടിപ്പോയിട്ടുണ്ട്. നേരത്തെ എന്നോട് പറഞ്ഞുണ്ട് കൊച്ചിക്ക് പല ലെയറുകളുണ്ട് എന്ന്.
ഉം. ഉം.
ആ ഹൈറാർക്കി എല്ലാം ഒരുമിച്ച് വരുന്ന ഒരു സ്ഥലവും കൂടെയായിരുന്നു ഇത്.
ഉം.
ബ്യൂറോക്രാറ്റിക്കും പബ്ലിക്കും എല്ലാത്തിൻ്റെയും ഒരു യാ
ജുഡീഷ്യറിയും എല്ലാം ഉണ്ട്.
ജുഡീഷ്യറി.
ജുഡീഷ്യറി എല്ലാം ഉള്ള ഒരു സംവിധാനത്തിൻ്റെ ഇടയിൽ ഇതിനെ എങ്ങനെ ഒരു
എങ്ങനെ മനോഹരമായി തീർക്കും.
മനോഹരമാക്കുകയും ഒത്തിരി മറ്റൊന്നൊരു സക്സസിനെ നമ്മൾ എങ്ങനെ ചിത്രീകരിക്കാം എന്നുള്ളത് ചിന്തിപ്പിക്കുകയും അതെല്ലാവരിലും എത്തുമെന്ന് തോന്നിയൊരു സ്പേസായിരുന്നു അത്. അങ്ങനെയാണത് അവിടെ തന്നെ ചെയ്യാമെന്നുള്ള തീരുമാനം എടുക്കുന്നതും. അതിനുവേണ്ടി ഞങ്ങൾ പോലീസ് കമ്മീഷണറെ സമീപിക്കുമ്പം അദ്ദേഹം ഭയങ്കര ഓപ്പണായിട്ടാണ് ഞങ്ങളോട് പറഞ്ഞത്, നിങ്ങൾ ചെയ്തോളൂ, ഞങ്ങളത് കുറച്ച് കഴിയുമ്പോൾ പൊളിക്കാനുള്ള ഒരു ബിൽഡിങ്ങാണ്, പക്ഷേ ഉള്ള കാലത്തോളം മനോഹരമായി ഇരിക്കാൻ പറ്റുമെങ്കിൽ അത് ആർക്കെങ്കിലുമൊക്കെ ഒരു ഇൻസ്പയറിങ് ആകുന്നുണ്ട് എങ്കിൽ നാളത്തെ മനോഹരമായ ഒരു ഇടമായിട്ട് ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ഇടമായിട്ട് അത് മാറട്ടെ എന്നാണ്.
ഉം. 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 ഉം.
അതിന് ചിലപ്പോൾ ഈ ഒരു വര കാരണമാകുന്നുണ്ടെങ്കിൽ അതും ഈ സിറ്റിക്ക് ഞങ്ങളുടെ ഒരു എളിയ സംഭാവനയായിട്ടിരിക്കട്ടെ.
Contribution.
ഓരോ ദേശത്തിനും ഒരു കഥ പറയാനുണ്ട്, ഉറങ്ങിക്കിടക്കുന്ന ഒരു ചരിത്രമുണ്ട്, ഒരു സംസ്കാരമുണ്ട്. ഇതെല്ലാം അടുത്ത തലമുറയ്ക്ക് ഭദ്രമായി കൈമാറേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഇതെല്ലാം ജനങ്ങളിലേക്ക് എത്തിക്കാൻ പ്രവർത്തിക്കുന്ന സെഫ് എൻ ജി ഒക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്.
Thank you so much.
Thank you.
ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് സെഫ് എൻ ജി ഒയുടെ സ്ഥാപകരായ ആഷിത് രാജുവും മിനി മോഹനുമായുള്ള അഭിമുഖം. നിർവഹണം റിയാസ് കളപ്പുരയിൽ. സഹകരണം അരുൺ സി പ്രകാശ്.
YUVAVANI സമാപിക്കുന്നു.